ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും ഓണം കെങ്കേമമാക്കാനുള്ള ഓട്ടപ്പാച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ചെറിയ ഓണം സ്പെഷ്യൽ എപ്പിസോഡുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളുള്ളത് ഓട്ടുവിളക്കിന്റെ നാടായ ആലപ്പുഴ ജില്ലയിലെ മാന്നാറിലാണ്. പ്രശസ്തമായിട്ടുള്ള പരുമലപ്പള്ളിയൊക്കെ ഇവിടെ അടുത്താണ്. ഇവിടെയുള്ള കൃഷ്ണകുമാറിന്റെയും ശ്രീലക്ഷ്മിയുടെയും വീടാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പുറം കാഴ്ചയിൽ പരമ്പരാഗത ഭംഗിയും ഉള്ളിൽ പുതിയ കാല സൗകര്യങ്ങളും സമ്മേളിക്കുന്ന ഒരു വീട്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മൈജി ഓണം മാസോണം.
അപ്പോൾ ആദ്യ കാഴ്ച തന്നെ ആരെയും ആകർഷിക്കുന്ന നല്ല പ്രൗഢിയും ഐശ്വര്യവുമുള്ള ഒരു പുറം കാഴ്ചയാണ് വീടിനുള്ളത്. നമ്മൾ വ്യത്യസ്ത തരം വീടുകൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ധാരാളം മഴയും വെയിലുമുള്ള കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഡിസൈൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇതാണ്. ട്രസ് ചെയ്ത് ഓട് വിരിച്ച സ്ലോപ്പ് റൂഫായിട്ടുള്ള ഡിസൈന്. ഇവിടേക്ക് വരുമ്പം ഇത് ഫ്ലാറ്റ് വാർത്തതിന് ശേഷം ജിയെ ട്രസ് ചെയ്താണ് വിരിച്ചിട്ടുള്ളത്. പതിവ് ട്രഡീഷണൽ വീടുകളെക്കാളും ഉയരം കൂട്ടിയാണ് ഇതിന്റെ ഈ ഒരു ട്രസ് റൂഫിംഗ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 6.3 മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ 45 ഡിഗ്രി സ്ലോപ്പിലാണ് ആ ഒരു റൂഫ് ഡിസൈൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. ഒന്ന്, മഴവെള്ളം കൃത്യമായിട്ട് ഒലിച്ചു പോകും. രണ്ടാമത്, ആ ഒരു വാക്വം സ്പേസ് ഉള്ളതുകൊണ്ട് താഴത്തെ നിലയിൽ ചൂട് താരതമ്യേന കുറവായിരിക്കും. ഇതോടൊപ്പം തന്നെ വീടിന് പുറം കാഴ്ചയിൽ നല്ലൊരു തലപ്പൊക്കവും ഐശ്വര്യവും തോന്നുകയും ചെയ്യും. അപ്പോൾ വീട് പോലെ തന്നെ പുറം കാഴ്ചയ്ക്ക് നല്ല പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഡ്രൈവേയിലെ നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസോട് ഇടകലർത്തിയാണ് വിരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചെറിയൊരു ലാൻഡ്സ്കേപ്പ് നൽകിയിട്ടുണ്ട്. പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഒരു 2 മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം 50 വർഷം പഴക്കമുള്ള ഒരു തറവാട് വീട് ഇവിടെ ഉണ്ടായിരുന്നു. അത് പൊളിച്ചു കളഞ്ഞ ശേഷമാണ് ഈ പുതിയ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അളവുകളിലും മറ്റും വാസ്തു പ്രമാണങ്ങൾ പാലിച്ചാണ് വീട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തെക്ക് ദർശനമായിട്ടുള്ള ഏകശാല എന്നുള്ള നിലയിലാണ് വീടിന്റെ ഒരു നിർമ്മാണം. അപ്പോൾ പരമ്പരാഗത ശൈലിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഒരു നീളൻ പൂമുഖമാണ് നൽകിയിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ലാൻഡ്സ്കേപ്പിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പാകത്തിന് ഇൻബിൽറ്റ് സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ചാരുപടികളും നൽകിയിട്ടുണ്ട്. പരമ്പരാഗത വീടുകളിലെ ഒരു അവിഭാജ്യ ഘടകമാണ് തടി. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ പ്രധാന വാതിൽ, കുറച്ച് ജനലുകൾ, അങ്ങനെയുള്ള ഭാഗങ്ങൾ മാത്രമേ തടി ഉപയോഗിച്ചിട്ടുള്ളൂ. പ്രധാന വാതിലേക്ക് വരുമ്പം തേക്കിൽ കടഞ്ഞെടുത്ത ഒരു 2 പാളി വാതിലാണ്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പുറം കാഴ്ചയിൽ പക്കാ ട്രഡീഷണൽ ലുക്കായിരുന്നു. എന്നാൽ വീടിനുള്ളിലേക്ക് കയറുമ്പോൾ പക്കാ മോഡേൺ ഇന്റീരിയേഴ്സ് ആണ് ഒരുക്കിയിട്ടുള്ളത്. പ്രധാന വാതിൽ തുറന്ന് പ്രവേശിക്കുന്ന ഒരു ഫോർമൽ ലിവിംഗ് സ്പേസിലേക്കാണ്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും ഫ്ലൂട്ടഡ് പാനലിംഗും ഒക്കെ ചെയ്ത് ഇവിടം ആകർഷകമാക്കിയിട്ടുണ്ട്. ഈ കോമൺ ഏരിയാസിലെല്ലാം ഒരു 6x4 big tiles ആണ് വിരിച്ചിട്ടുള്ളത്. അതും അകത്തളം കുറച്ചുകൂടെ വിശാലമായി തോന്നിക്കാൻ ഉപകരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ക്യൂരിയോ ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഫോർമൽ ലിവിങ്ങിനെയും ഫാമിലി ലിവിങ്ങിനെയും തമ്മിൽ വേർതിരിക്കുന്നത് ഈ ഒരു ക്യൂരിയോ ഷെൽഫാണ്.
അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മളിനി കടക്കുന്ന ഇവിടുത്തെ ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. ഈ ഒരു വശത്തെ ഭിത്തി ഹൈലൈറ്റ് ചെയ്ത് ഇവിടെ PVC പാനലിങ്ങും ഫ്ലൂട്ടഡ് പാനലിങ്ങും ഒക്കെ ചെയ്ത് TV unit നൽകിയിട്ടുണ്ട്. ഇവിടെയും റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചറുകളാണ് നൽകിയിട്ടുള്ളത്. ഫോർമൽ ലിവിങ്ങിലുള്ള പോലെ തന്നെ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും ഒക്കെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു പൂമുഖം, ഒരു formal living, family living, courtyard, dining, kitchen, work area, 3 bedrooms, ഒരു ഓഫീസ് സ്പേസ്, ഒരു പൂജാ സ്പേസ്, മുകളിൽ വിശാലമായിട്ടൊരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ്. ഇത്രയുമാണ് ഏകദേശം 2535 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ തെക്ക് ദർശനമായിട്ടുള്ള ഏകശാലയാണ്. കിഴക്ക് ഭാഗത്തായിട്ട് പൂജ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് പോകുന്ന ഈ ഒരു പാസേജിൽ മുകളിലായിട്ട് ഫ്ലൂട്ടഡ് പാനലിംഗ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രഡീഷണൽ മോഡേൺ വീടുകളിലെ ഒരു ജനപ്രിയ സാന്നിധ്യമാണ് കോർട്ട്യാർഡ്. എന്നാൽ ഇവിടേക്ക് വരുമ്പം സ്ക്വയർ ഫീറ്റ് അധികം കളയാതെ ഒരു ചെറിയ കോർട്ട്യാർഡാണ് ഒരുക്കിയിട്ടുള്ളത്. നാല് വശത്തും പില്ലറുകൾ നൽകിയിട്ടുണ്ട്. ഒരു ബുദ്ധ സ്റ്റാച്ചു നൽകിയിട്ടുണ്ട്. മുകളിൽ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് നേരിട്ട് വീടിനുള്ളിൽ ലഭിക്കാനായിട്ട് ഇതിന് മുകളിലെ റൂഫിലും ഈ ഒരു ഭാഗത്തായിട്ട് ഓടിന് പകരം ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർട്ട്യാർഡിന്റെ തുടർച്ച എന്നോളം ഈ ഒരു വശത്തെ ഭിത്തി ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് ഒരു ബുദ്ധ പ്രതിമയും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് ഒരു വാഷ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒരു ആകൃതിയിലുള്ള ഒരു മിററാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ വാഷ് ബേസിൻ ബോൾ വരുന്നു. താഴെ കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഒരു 6 സീറ്റർ റെഡിമെയ്ഡ് ഡൈനിങ് ടേബിൾ ആണ് നൽകിയിട്ടുള്ളത്. ടൈൽ ടോപ്പാണ് അതിന് വരുന്നത്. മുകളിൽ ജിപ്സം സീലിംഗും ഇവിടെ ആ ഒരു ഫ്ലൂട്ടഡ് പാനലിങ്ങിന്റെ ഒരു ബോർഡറും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് ഒരു ക്രോക്കറി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇത് ഒരു വശത്ത് പാർട്ടീഷനാണ്, മറുവശത്ത് ഒരു ക്രോക്കറി സ്പേസ് ആക്കി ഉപയോഗിക്കുന്നു. പുതിയകാല വീടുകളൊക്കെ ഞാൻ ഏറ്റവും കൗതുകത്തോടെ വീക്ഷിക്കുന്ന സ്പേസുകളിലൊന്നാണ് കിച്ചൺ. അതായത് പഴയ വീടുകളിലൊക്കെ വലിയ സ്പേസുകളായിരുന്നു കിച്ചൺ, അതോടൊപ്പം തന്നെ അടച്ചിട്ട സ്പേസുകളായിരുന്നു. എന്നാൽ പുതിയ കാല വീടുകളിലേക്ക് വരുമ്പം കിച്ചൺ കുറച്ചുകൂടെ കോമ്പാക്റ്റായി, അതോടൊപ്പം തന്നെ മറ്റ് സ്പേസുകളുമായിട്ട് വിനിമയം ചെയ്യുന്ന രീതിയിൽ ഓപ്പൺ കിച്ചണുകളുടെ കാലമാണിത്. ഇവിടേക്ക് വരുമ്പോഴും എല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു ചെറിയ കിച്ചണാണ്. ഈ ഒരു എൻട്രി പോയിന്റിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. നാനോ വൈറ്റ് ആണ് കൗണ്ടറിൽ വിരിച്ചിട്ടുള്ളത്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ് ക്യാബിനറ്റുകളൊക്കെ വരുന്നത്. മുകളിൽ ജിപ്സം സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നു. അനുബന്ധമായിട്ട് ഒരു വർക്കിംഗ് കിച്ചണും നൽകിയിട്ടുണ്ട്. അപ്പോൾ 3 ബെഡ്റൂംസ് ആണ് ഈ വീട്ടിലുള്ളത്. ഓരോ കുടുംബാംഗങ്ങളുടെ അഭിരുചിക്കനുസരിച്ചാണ് ഓരോ ബെഡ്റൂമും ഒരുക്കിയിട്ടുള്ളത്. ഇത് മകളുടെ ബെഡ്റൂമാണ്. ഒരു പിങ്ക് തീമിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വശത്തായിട്ട് ഫുൾ ലെങ്ത് വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ഒരു ബേ വിൻഡോ പോലെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഹെഡ് സൈഡിലേക്ക് വരുമ്പോൾ വാൾപേപ്പർ ആണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു അപ്പോൾസ്ട്രി പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. മുകളിൽ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. അനുബന്ധമായിട്ട് ഒരു ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇത് മകന്റെ ബെഡ്റൂമാണ്. ഒരു ബ്ലൂ തീമിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു ഹെഡ് സൈഡ് വോൾ വാൾപേപ്പർ ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു അപ്പോൾസ്ട്രി പാനലിംഗ് ചെയ്തിട്ടുണ്ട്. എതിർവശത്തെ ഭിത്തി പൂർണ്ണമായിട്ടും വാർഡ്രോബുകളും ഒരു സ്റ്റഡി സ്പേസും നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് മാറ്റി ഒരു ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളുടെ എല്ലാം ലേ ഔട്ട് ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ വാൾപേപ്പർ ആണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചെറിയൊരു അപ്പോൾസ്ട്രി പാനലിംഗ് ചെയ്തിട്ടുണ്ട്.
എതിർവശത്തായിട്ട് ഫുൾ ലെങ്ത് വാർഡ്രോബുകളും ഒരു ബേ വിൻഡോയും നൽകിയിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ ജിപ്സം സീലിംഗും ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. ആ ഒരു വശത്തേക്ക് മാറ്റി ഒരു ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ തലപ്പൊക്കം എന്ന് പറയുന്നത് ഈ വീടിന്റെ ട്രസ് റൂഫിംഗ് ആണ്. അങ്ങനെ ലഭിച്ച അറ്റിക് സ്പേസിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. അപ്പം വിശാലമായ ഒരു ഹാളാണ്. ഇതൊരു മൾട്ടിപർപ്പസ് സ്പേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ, അല്ലെങ്കിൽ തുണി ഉണക്കാൻ, അതുമല്ലെങ്കിൽ ചെറിയ പാർട്ടികളൊക്കെ സംഘടിപ്പിക്കാനൊക്കെയുള്ളൊരു ഇടമായിട്ട് ഇത് ഉപയോഗിക്കാം. സാധാരണ ട്രഡീഷണൽ വീടുകളേക്കാൾ ഹൈറ്റ് കൂട്ടിയാണ്, ഏകദേശം 6.3 മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഈ ഒരു ട്രസ് റൂഫിന്. ഇതാണ് ആ ഒരു കോർട്ട്യാർഡ് സ്പേസ് വരുന്നത്. ഇവിടെയൊക്കെ നാച്ചുറൽ ലൈറ്റ് ലഭിക്കാനായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടും ഗ്ലാസ് റൂഫിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വപ്ന വീട് കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് വീടിൻ്റെ ബജറ്റാണ്. അപ്പോൾ ഈ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം, അത്യാവശ്യം പണം മുടക്കി നിർമ്മിച്ച വീട് തന്നെയാണ്. ഏറ്റവും ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈവൻ ഈ ഒരു 6 മീറ്ററോളം ഹൈറ്റുള്ള ഈ ട്രസ് റൂഫിങ്ങിന് തന്നെ ഏകദേശം 12 ലക്ഷത്തോളം രൂപ ചിലവാക്കിയിട്ടുണ്ട്. പക്ഷേ അതാണ് ആ വീടിൻ്റെ ഒരു തലപ്പൊക്കവും. അപ്പം സ്ട്രക്ചർ, ഫർണിഷിങ്, ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം സഹിതം 1 കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു വീടിൻ്റെ ബജറ്റ് വരുന്നത്. അപ്പോൾ ഒരു നിലയിൽ ഇരുനിലയുടെ സൗകര്യങ്ങളുള്ള ട്രഡീഷണൽ ലുക്കും പുതിയകാല സൗകര്യങ്ങളും കൂടെ സമ്മേളിക്കുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.